പ്രയാണം നോമ്പുകാല ചിന്തകൾ 24-ാം ദിനം. കുരിശിനെ സ്നേഹിക്കണം, ക്രൂശിതനെ പുണരണം, എന്തുകൊണ്ടെന്നാൽ. പ്രയാണത്തിലെ ഇന്നത്തെ ധ്യാനചിന്ത ഒരു ഗാനമാണ്. ഫാദർ മിഗാസ് കൂട്ടുങ്കൽ രചിച്ച കുരിശുകൾ പൂക്കുന്ന പാടത്ത് നിന്നിനെ ഞാൻ ക്രൂശിത രൂപത്തെ ധ്യാനിച്ചു എന്ന് തുടങ്ങുന്ന ഗാനം. കുരിശിനെക്കുറിച്ചുള്ള മനോഹരമായ ഒരു ധ്യാനം തന്നെയാണ് ദൈവം വിശ്വസ്തൻ എന്ന ആൽബത്തിലെ ഈ ഗാനം. കുരിശുകളാൽ അലങ്കൃതമായ സെമിത്തേരിയിൽ നിൽക്കുമ്പോൾ ഒരു ദൈവിക വിശ്വാസിക്കുണ്ടാകുന്ന ഹൃദയ വികാരങ്ങളാണ് ഈ ഗാനത്തിൻ്റെ ഉള്ളടക്കം. ലോകം വാഴ്ത്തുന്ന രൂപത്തിൻ പിൻപിലെ പീഡകളൊക്കെ ഞാൻ അറിഞ്ഞു, പൂവിട്ട് പൂജിക്കും പുണ്യത്തിലൊക്കെയും കുരിശിൻ നിഴലുകൾ ഞാൻ കണ്ടു, കുരിശേ നിനക്കൻ പ്രണാമം. ഇതാണ് ഈ ഗാനത്തിലെ അനുപല്ലവി. കുരിശിനെ ലോകം മുഴുവൻ വാഴ്ത്തുന്നെങ്കിൽ അതിൻ്റെ പിന്നിൽ ദൈവപുത്രൻ മനുഷ്യരക്ഷയ്ക്കായി സഹിച്ച കഠിനമായ പീഡകൾ ഒളിഞ്ഞുകിടപ്പുണ്ട്. നാം പൂവിട്ട് സ്മരിക്കുന്ന ഓരോ പുണ്യജീവിതങ്ങൾക്കും പിന്നിലും കുരിശിൻ്റെ നിഴൽ പറ്റി നടക്കുന്ന ജീവിതകഥ പങ്കുവെക്കാനുണ്ടാകും. കുരിശിനെ സ്നേഹപൂർവ്വം പുലുകിയ വിശുദ്ധ എവുപ്രാസ്യാമ്മ തൻ്റെ ആത്മീയ പിതാവിനെഴുതിയ ഒരു കത്തിൽ ഇങ്ങനെ കുറിക്കുന്നു: സ്നേഹപിതാവേ, ഞാൻ അങ്ങേ മക്കളല്ലേ. ദൈവത്തെക്കുറിച്ച് എനിക്ക് വല്ലതും സഹിക്കണം, പാടുപെടണം. വളരെ ആഗ്രഹമുണ്ട്, അപേക്ഷിക്കുന്നുണ്ട്. സ്നേഹപിതാവും കൂടി അപേക്ഷിച്ച് മേടിച്ചു തരണമെന്ന് സാധ്യപ്പെട്ട് അപേക്ഷിക്കുന്നു. കുരിശിൻ്റെ വഴിയെ വിശ്വസ്തയോടെ നടന്നവർ ഉറങ്ങുന്ന സ്ഥലമാണല്ലോ സെമിത്തേരി. അവരുടെ വിശ്വസ്തതയെ കുരിശിൻ്റെ മുദ്ര ചാർത്തി ജീവിച്ചിരിക്കുന്ന സഭ അനുസ്മരിക്കുന്നു. അനേകം ജീവിതങ്ങൾക്ക് കരുത്ത് പകർന്ന ക്രിസ്തുവിൻ്റെ കുരിശേ പ്രണാമം. ഈ ഗാനത്തിൻ്റെ ശരണം മറ്റൊരു സത്യത്തിലേക്കാണ് നമ്മെ ക്ഷണിക്കുന്നത്. ലോകം ഭയക്കുന്ന രൂപത്തിനുള്ളിലെ സ്നേഹപ്രഭാവം ഞാൻ അറിഞ്ഞു. വഞ്ചന നിറയും ചുംബന നേരം കുരിശിൻ വേദന ഞാൻ കണ്ടു. കുരിശേ നിനക്കെന്നും സ്വാഗതം. പീഡനമേറ്റ ക്രൂശിതൻ്റെ രൂപം മാനുഷികമായ രീതിയിൽ ചിന്തിച്ചാൽ കാണുന്നവരിൽ ഭയമുളവാക്കുന്നതാണ്. പക്ഷേ ക്രൂശിതനിൽ നിന്ന് പ്രവഹിക്കുന്ന സ്നേഹപ്രഭാവം അറിയുമ്പോൾ കുരിശിന് സ്വാഗതമോകാതിരിക്കാൻ നമുക്കാവില്ല. ആ സ്നേഹപ്രഭാവം സഭാപിതാവായ ജെറുസലേമിലെ വിശുദ്ധ സിറിൽ പഠിപ്പിക്കുന്നത് പോലെ പ്രപഞ്ചത്തിൻ്റെ ഏറ്റവും അകലെയുള്ള കോണുകളെപ്പോലും ആശ്ലേഷിക്കാൻ ദൈവം കുരിശിൽ തൻ്റെ കൈകൾ വിരിച്ചതുപോലെയാണ്. യൂദാസ് ചുംബനം നൽകി യേശുവിനെ വഞ്ചിച്ചു. ചുംബിച്ചുകൊണ്ടുള്ള വഞ്ചന ഹൃദയത്തിൽ സൃഷ്ടിക്കുന്ന മുറിവുകൾ ഉണങ്ങാൻ കാലങ്ങൾ കാത്തിരിക്കേണ്ടി വന്നേക്കാം. കുരിശിനെ വെറും ഷോ കാണിക്കാനുള്ള മാധ്യമമായി, അലങ്കാര വസ്തുവായി മാത്രം കാണുന്നവർ നവീന യൂദാസുമാർ തന്നെയാണ്. അവർ ക്രൂശിതൻ്റെ മൗതിക ശരീരമായ തിരുസഭയെ തീർക്കുന്ന മുറിവുകൾ ആഴമേറിയതാണ്. 2020 ഓഗസ്റ്റ് മാസം 30-ാം തീയതി നടത്തിയ ത്രികാല പ്രാർത്ഥനാ മധ്യേ ഫ്രാൻസിസ് പാപ്പ പങ്കുവച്ച വചന സന്ദേശത്തിൽ കുരിശ് ഒരു അലങ്കാര വസ്തുവായി കാണുന്ന പ്രവണതയ്ക്കെതിരെ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.
പാപ്പായുടെ അഭിപ്രായത്തിൽ വീടുകളുടെ ഭിത്തിയിൽ തൂക്കിയിടുന്ന ക്രൂശിത രൂപവും കഴുത്തിലണിയുന്ന ക്രൂശരൂപവും നമ്മുടെ സഹോദരങ്ങളെ, വിശിഷ്യ പാവങ്ങളും എളിയവരുമായവരെ സ്നേഹത്തോടെ ശുശ്രൂഷിക്കാനുള്ള സന്നദ്ധതയും ക്രിസ്തുവിന്റെ ത്യാഗസമർപ്പണത്തിന്റെ പ്രചോദനമായ അടയാളവുമാണ്. അതെ, കുരിശ് എപ്പോഴും ദൈവസ്നേഹത്തിന്റെ പവിത്രമായൊരു അടയാളവും യേശു ചെയ്ത പരമത്യാഗത്തിന്റെ ആഴം ബോധ്യപ്പെടുത്തുകയും നമുക്കിന്ന് പ്രചോദനമാകേണ്ടതുമായ പ്രതീകവുമാണ്. കുരിശിനെ വെറും കപടഭക്തിയുടെ അടയാളമോ പ്രകടനമോ അലങ്കാരമോ ആഭരണമോ മാത്രമായി തരം താഴ്ത്തരുതെന്നും പാപ്പ പഠിപ്പിക്കുന്നു. ഈ നോമ്പുകാലത്ത് കുരിശിനെ സ്നേഹിക്കുവാനും ക്രൂശിതനെ പുണരാനും കുരിശിന് സ്വാഗതമോതാനും നമുക്ക് സാധിക്കട്ടെ.